കരിമ്പനപ്പാലത്ത് ദേശീയപാതയ്ക്കരികിൽ നിർത്തിയിട്ട കാരവാനിൽ രണ്ടുപേർ മരിച്ച നിലയിൽ. ഇന്ന് രാത്രി 8:30-യോടെയാണ് മൃതദേഹങ്ങൾ കാണപ്പെട്ടത്. KL 54 P 1060 number കാരവാനിലാണ് മൃതദേഹമുള്ളത്. ഒരാളുടെ മൃതദേഹം വാതിലിനോട് ചേർന്നും രണ്ടാമത്തെയാളുടേത് മറ്റൊരു ഭാഗത്തുമാണുള്ളത്. ഈ വാഹനം ഇന്നലെ മുതലേ കരിമ്പനപ്പാലത്തെ കെടിഡിസിക്ക് സമീപം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. പൊന്നാനി രജിസ്ട്രേഷനുള്ള വാഹനത്തിന്റെ മാനേജറുടെ വടകരയിലെ സുഹൃത്ത് പരിശോധിച്ചപ്പോഴാണ് വാഹനം കരിമ്പനപ്പാലത്ത് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
അറിയുന്ന ഒരു ഫോൺ കോൾ വന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് നോക്കിയാണ്. ഒരു പിന്നെ 8:30-ക്ക് അങ്ങനെ അറിയുന്നു. സംഭവം എന്താണെന്ന് അറിയില്ല. അതിന് മുന്നേ ഒരാൾ വന്ന് ഇതിന്റെ ഡോറ് ചെറുങ്ങനെ തുറന്നു നോക്കിയപ്പോൾ സ്റ്റെപ്പുമ്മൽ ഇങ്ങനെ ഒരു അബോധാവസ്ഥയിൽ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ആ സമയത്ത് തന്നെ പോലീസിനെ വിവരറിയിച്ച് വടകര സിഐന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പം ഇതായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ വണ്ടിയിൽ രണ്ടുപേരുണ്ട്. ഒരാൾ സ്റ്റെപ്പിലും ഒരാൾ ഉള്ളിലുണ്ട്. എന്നുള്ള ഉള്ളിലുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല, പോലീസ് പറഞ്ഞതാണ്. അല്ല, അതിനെപ്പറ്റിയിട്ട് അങ്ങനെ ഒരു ധാരണ വന്നില്ല.
മരിച്ചത് ആരൊക്കെയാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. News bureau, Media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.